എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കാം, പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. നമുക്കെപ്പോഴും മുടി വളരാനും അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കാനും എല്ലാത്തിനും ഫ്രൂട്ട് പാക്കാണ് എപ്പോഴും നല്ലത്. അതിലേക്ക് നമ്മൾ പലതും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുടിക്ക് നല്ല തിളക്കം വരും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മളിപ്പോൾ മൈലാഞ്ചി പോലെയുള്ള സാധനങ്ങൾ നമ്മൾ ഡൈ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുടി കൊഴിച്ചിൽ, അതുപോലെ സ്കാൽപ്പ് ഡ്രൈ ആവുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരും. പക്ഷേ ഈ ഫ്രൂട്ട് പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ഫ്രൂട്ട്സ്, അതായത് പപ്പായ, അവോക്കാഡോ, ബനാന, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ ഒപ്പം നമ്മൾ ഹേർബ്സോ അങ്ങനെ ഓയിൽസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ സ്കാൽപ്പ് ഡ്രൈനെസ് കുറയും. അതുപോലെ മുടി ഇങ്ങനെ സ്റ്റിക്കി ഓയിൽ പരട്ടി കഴിയുമ്പോൾ നമുക്കിഷ്ടമില്ലാത്തൊരു ടെക്സ്ചറാണ് നമ്മുടെ മുടിക്ക് വരാം. പക്ഷേ ഈ പാക്കുകൾ, ഫ്രൂട്ട് പാക്കുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഷൈനിങ്ങോട് കൂടി മുടി വിട്ട് വിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഹെയർ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബനാനയാണ്. നല്ല റൈപ്പായിട്ടുള്ള ബനാന നമുക്ക് വേണം. അതായത് തൊലി കറുത്ത് വരുന്ന ടൈപ്പിലുള്ള ബനാന. തൊലി കളയാതെ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇനി വീട്ടിൽ കുറേ ഉണ്ട് ബനാന എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളയരുത്. ഇതുപോലെ അത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. അത് ഏത് ഫ്രൂട്ടായാലും നമുക്ക് അവോക്കാഡോ, ബനാന, മാംഗോ ഉള്ള എന്തും നമുക്ക് ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നീട് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. എൻ്റെ സ്കാൽപ്പ് കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ ദന്തപാല മറ്റേ വെളിച്ചെണ്ണയിൽ വെച്ച ഓയിൽ അത് കുറച്ച് ആഡ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള അത്രം നമ്മൾ ഈ അരച്ച് വെച്ച ഫ്രൂട്ട് ഏതാണോ അത് ആ പഴം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് ഫ്രൂട്ട് എടുത്താലും നന്നായിട്ട് പഴുത്തതായിരിക്കണം. അത് മുടിയിൽ, സ്കാൽപ്പിൽ തന്നെയല്ല, മുടി ഫുള്ള് നമ്മൾ അത് തേച്ച് കൊടുക്കാൻ അത്ര ക്വാണ്ടിറ്റി എടുക്കണം. പിന്നെ ഞാൻ യൂസ് ചെയ്തത് പെപ്പർമിൻ്റാണ്. പിന്നെ അലോവേര ജെല്ല്, അത് നമുക്ക് പ്യുവർ ജെല്ലാണെങ്കിൽ അതാണ് ബെസ്റ്റ്, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നല്ലൊരു ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അതുപോലെ നമ്മൾ കണ്ടീഷണറും യൂസ് ചെയ്യാം. ഹെയർ ഡ്രയർ യൂസ് ചെയ്യേണ്ടവർക്ക് ഹെയർ ഡ്രയർ യൂസ് ചെയ്യാം. ഹെയർ ഡ്രയർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കാൽപ്പിലായാലും മുടിയിലായാലും നമ്മൾ ജെല്ല്, അലോവേര ജെല്ല് പുരട്ടി കൊടുത്തിട്ട് വേണം ഹെയർ ഡ്രയർ യൂസ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ജെല്ല് പുരട്ടി കൊടുക്കണം. അപ്പോൾ മുടി പൊട്ടിപ്പോവില്ല, മുടി കൊഴിച്ചിലുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഷൈനിങ്ങോട് കൂടി നമുക്ക് മുടി കിട്ടും. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ബനാന ഞാൻ എൻ്റെ യൂസ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാനത് അടിച്ചത് ഞാൻ ഫ്രീസറിൽ വെച്ചാണ് പിന്നീട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പാക്കിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഹേർബ്സും ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൂട്ട്സിൻ്റെ ഒപ്പം ഹേർബ്സ് ആഡ് ചെയ്യുമ്പോൾ അത്ര മുടി പൊട്ടോ അങ്ങനത്തെ കൊഴിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാച്ചുറലായിട്ട് നമുക്കത് ഓയിൽ ഒക്കെ മുടിക്ക് കിട്ടുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാക്കുകളാണ്. മിനിമം 6 മാസമെങ്കിലും ഇത് ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. വീണ്ടും കാണാം. ബൈ.